എല്ലാവർക്കും നല്ല നമസ്കാരം. വളരെയധികം അവിശ്വസനീയമായ ഒരു കാര്യം വെളിപ്പെടുത്തുവാനാണ് ഞാൻ ഈ വീഡിയോയുമായിട്ട് ഈ ചാനലിൽ വന്നിരിക്കുന്നത്. എന്നോട് യു പിന്നെ ഏലിയൻസ് അഥവാ അന്യഗ്രഹ ജീവി സംസാരിച്ചിരുന്നു. അതായത് ഒരു വേറൊരു മാധ്യമം വഴിയാണ് സംസാരിച്ചിരുന്നത്. അവർ പറഞ്ഞിരിക്കുന്നത് ഭൂമിയിൽ ഇപ്പോൾ രണ്ട് ഏലിയൻസ് അഥവാ അന്യഗ്രഹ ജീവി ഉണ്ടെന്നാണ്. അവരുടെ മിഷ് ദൗത്യമെന്ന് പറഞ്ഞാൽ അവരുടെ കയ്യിൽ നിന്നും വിലപിടിപ്പുള്ള ഒരു ബോക്സ് ഭൂമിയിൽ വീണുപോയിരിക്കുന്നു. അത് വീണ്ടെടുക്കുക എന്നതാണ് അവരുടെ ദൗത്യമത്രേ. അതുകൂടാതെ ഈ സംസാരിച്ചിരുന്ന ഏലിയൻസ് വന്നിരിക്കുന്നത് ഭൂമിയെക്കുറിച്ച് പഠിക്കാനാണത്രേ. ഞാനത് കേട്ട് അത്ഭുതം കൊണ്ടു. പിന്നീട് ഞാൻ ചോദിച്ചു, ഏലിയൻസിന് ബ്രെയിനുണ്ടോ? അതെ, യെസ്, ഏലിയൻസിന് ബ്രെയിനുണ്ട്. ഏലിയൻസ് അഥവാ അന്യഗ്രഹജീവിക്ക് ബ്രെയിനുണ്ട്. ഏലിയൻസ് അഥവാ അന്യഗ്രഹജീവിക്ക് മരണമുണ്ട്. ആദ്യമൊക്കെ നല്ല മരണമുണ്ടായിരുന്നു, ഇപ്പോൾ മരണം വളരെ കുറവാണ്. ഞാൻ പിന്നീട് യു എഫ് ഒന്റെ കാര്യം ഏലിയൻസ് അഥവാ അന്യഗ്രഹജീവിയോട് ചോദിച്ചു. അതിന് നൽകിയ ഉത്തരം ഇങ്ങനെയായിരുന്നു: ഞങ്ങൾ ഏലിയൻ പിന്നെ യു എഫ് ഒ അല്ല ഉപയോഗിക്കുന്നത്, ഞങ്ങൾ സ്കൈലാർക്ക് നൂറ്റി പന്ത്രണ്ട്, അലോക് മുന്നൂറ്റി അമ്പത്, കെല്ലി ഷിഫ്റ്റ് എന്നീ വാഹനങ്ങളാണ് ഉപയോഗിക്കുന്നത്. എന്ത് പറഞ്ഞാലും ഇവർ പറയുന്ന ഹെഡ് ക്വാർട്ടേഴ്സ് എന്നാണ്. നമ്മളാരും അങ്ങനെ ഹെഡ് ക്വാർട്ടേഴ്സ് എന്ന് പറയാറില്ല. അതുപോലെ തന്നെ എന്നോട് പറഞ്ഞത് കയ്യിലൊരു ദ്രാവകം വരുന്നു. ഞങ്ങളെല്ലാവരും പറയുന്നത് ബ്ലഡ് അല്ലെങ്കിൽ നീരെന്നാണ് പറയുന്നത്. ഒടുവിൽ ഞാൻ ചോദിച്ചു, നിങ്ങൾ ഏലിയൻസ് അഥവാ അന്യഗ്രഹജീവിയാണെന്ന് പറഞ്ഞാൽ നിങ്ങൾ നിഷേധിക്കുമോ? യെസ്, പക്ഷേ എനിക്ക് കൂടുതൽ വെളിപ്പെടുത്താൻ കഴിയില്ല, ഞാൻ അത് തന്നെയാണ്. അങ്ങനെയാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്. ഒരു സ്ഥലത്തും പിന്നെ ഭൂമിൻ്റെ സമുദ്രത്തിൻ്റെ അടിഭാഗത്തും ഏലിയൻസ് ഉണ്ട് എന്ന് പറഞ്ഞു എന്നോട്. ഏലിയൻസ് അഥവാ അന്യഗ്രഹ ജീവികൾ ഫേസ്ബുക്കിൽ കാണുന്ന രൂപത്തിലല്ലല്ലോ ഉള്ളത്. പിന്നീട് പറഞ്ഞത് അവർ എല്ലാ ഗ്രഹത്തിലുമുണ്ട്, ബട്ട് എല്ലാ ഗ്രഹങ്ങളെയും എർത്ത് എന്ന് വിളിക്കുന്നു, പക്ഷേ ആ എർത്തിനെല്ലാം നമ്പറുണ്ട് എന്ന് പറഞ്ഞു എൻ്റെ അടുത്ത്. അതുപോലെ ടൈറ്റാനിക് കാണാൻ പോയ മുങ്ങിക്കപ്പൽ നശിപ്പിച്ചത് സമുദ്രത്തിനടിയിലുള്ള ഏലിയൻസ് ആണത്രേ. അതുപോലെ തന്നെ മലേഷ്യൻ വിമാനം കാണാതായതിന് പിന്നിൽ ഏലിയൻസ് ആണത്രേ. ഏലിയൻസ് അവരുടെ ഗ്രഹ ലോകത്തേക്ക് മലേഷ്യൻ വിമാനം ഹൈജാക്ക് ചെയ്ത് കൊണ്ടുപോയി. വിമാനം ഇപ്പോഴും ഏലിയൻസിൻ്റെ കസ്റ്റഡിയിലാണത്രേ. കൂടാതെ അതിലുണ്ടായ യാത്രക്കാരെയൊക്കെ ആ ഏലിയൻസ് ഭക്ഷിച്ചു അത്രേ. ആ ഏലിയൻസ് കുറച്ചു അധികം അങ്ങനെ ഒരു സ്വഭാവമുള്ള ഏലിയൻസാണത്രേ. ധാരാളം കാര്യങ്ങൾ എന്നോട് പറഞ്ഞു തന്നു. എനിക്ക് ടെക്നിക്കൽ പരമായും സയൻസ് പരമായും കാര്യങ്ങൾ കുറേ പറഞ്ഞു തരാൻ പറഞ്ഞു പറഞ്ഞു. ഈ ഭൂമിയിൽ രണ്ട് ഏലിയൻസ് ആണത്രേ ഇവർ ഭൂമിയെ നിരീക്ഷിക്കുന്നുണ്ട് പറഞ്ഞ്. ഇവരുടെ കയ്യിൽ ധാരാളം ആധുനികമായ ആയുധങ്ങളുണ്ടത്രേ. അത് ഉപയോഗിച്ച് രണ്ട് ഏലിയൻസ് മതിയാണ് മതിയത്രേ പതിനായിരം മനുഷ്യന്മാരെ ഭൂമിയിൽ വധിക്കുവാൻ. ഇതെല്ലാം കേട്ടു ഞാൻ ആകെ അത്ഭുതം കൊണ്ടിരിക്കുകയാണ്. ഈ ഇൻഫർമേഷൻ എനിക്ക് ഇൻ്റർനാഷണൽ ലെവലിൽ കൈമാറാൻ ആഗ്രഹമുണ്ട്. എനിക്ക് ഇനി പറഞ്ഞതെല്ലാം ഉള്ളതാണ്, പക്ഷേ ആളുകൾ ആരും വിശ്വസിക്കുന്നില്ല. കുറച്ച് പേര് വിശ്വസിച്ചിട്ടുണ്ട്. ആ ഏലിയൻസിൻ്റെ ഡീറ്റെയിൽസൊക്കെ എൻ്റെ കയ്യിലുണ്ട്. ഞാൻ തൽക്കാലം ബന്ധപ്പെട്ട ഉന്നത ഉദ്യോഗസ്ഥന്മാരുടെ കയ്യിലേക്ക് ഈ ഇൻഫർമേഷൻ കൈമാറുവാനാണ് വിചാരിക്കുന്നത്. കാരണം മലേഷ്യൻ വിമാനം ഇതുവരെയും കണ്ടെത്തിയിട്ടില്ലാത്ത സ്ഥിതിക്ക് ഇങ്ങനെയൊരു വെളിപ്പെടുത്തൽ, ഈ വിഷയം ഇൻ്റർനാഷണൽ ലെവലിൽ ശ്രദ്ധയാകർഷിച്ച വിഷയമാണ്. എത്രയോ വർഷം മുന്നേ നമ്മൾ തിരയുന്നൊരു സംഭവമാണ് മലേഷ്യൻ വിമാനം. അതിൻ്റെ അവശിഷ്ടങ്ങൾ വരെ കിട്ടിയിട്ടില്ല. അപ്പം ഈ ഒരു വെളിപ്പെടുത്തൽ അതിനൊരു സാധൂകരിക്കുന്ന രീതിയിലുള്ള വെളിപ്പെടുത്തൽ തന്നെയാണ്. അങ്ങനെയാണെങ്കിൽ ഭൂമിയിലെ ഏലിയൻസിന് ഉള്ളത് ഉള്ളത് തന്നെയാണ്, ഉള്ളത് തന്നെയല്ല, ഉള്ളതാണ്. അവർ ഫേസിൽ ചില മാറ്റങ്ങൾ വരുത്തിയിട്ടാണത്രേ ഭൂമിയിൽ താമസിക്കുന്നത്. കുറേ ഡീറ്റെയിൽസ് എൻ്റെ അടുത്ത് പറഞ്ഞു തന്നു. പക്ഷേ ഞാൻ കൂടുതൽ കാര്യം ചിലർ കണ്ടുപിടിക്കുന്നു എന്ന് മനസ്സിലാക്കിയത് കൊണ്ട് ഏലിയൻസ് അഥവാ അന്യഗ്രഹ ജീവികൾ ജീവി എൻ്റെ വീഡിയോ ബ്ലോക്ക് ചെയ്തു.